ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഫാമിലി ആയിട്ട് നമ്മൾ പള്ളിക്കുന്നാട്ടോ ഉള്ളത്. pallikkunnu വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിവിടെ തിരുനാൾ മഹോത്സവമാണ് കേട്ടോ. വയനാട് ജില്ലയിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായൊരു പള്ളി തന്നെയാണ് പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയം. അപ്പോൾ ഇന്നിവിടെ പള്ളി തിരുനാൾ മഹോത്സവം ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഫാമിലി ആയിട്ട് ഇന്ന് അത് കാണാൻ വന്നതാണ് കേട്ടോ. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വർഷവും ജനുവരി അല്ല ഫെബ്രുവരി ഒരു 2 മുതൽ 18-ാം തീയതി വരെയാണ് തിരുനാൾ മഹോത്സവം നടത്താറുള്ളത്. അതിൽ പ്രത്യേകിച്ചുള്ള പരിപാടി 11, 12-നാണ് കേട്ടോ മെയിൻ പരിപാടി ഉള്ളത്. പിന്നെ 18-ാം തീയതി വരെ ചെറിയ ചെറിയ കാര്യപരിപാടികളും പിന്നെ നേർച്ചയും കാര്യങ്ങളും മാത്രമേ ആയിട്ടുള്ളത്. അപ്പോൾ 11, 12-നാണ് ഇവിടുത്തെ പ്രത്യേകിച്ചുള്ള പരിപാടി. അതിലാണെങ്കിൽ ഒത്തിരി എന്താ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് 11-ാം തീയതിയാണ്. അതായത് എന്താ തീരുന്നതിൻ്റെ ഒരു തലേ ദിവസം കേട്ടോ. അപ്പം വന്നപ്പോൾ തന്നെ ഭയങ്കര തിരക്കും കാര്യങ്ങളാണ്. റോഡിൽ നോക്കുകയാണെങ്കിൽ ഒത്തിരി ജനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തൊട്ടടുത്ത് ഗ്രോട്ടയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഗ്രോട്ടയിൽ എന്താ മെഴുകുതിരി കത്തിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. മാമിക്കുട്ടിക്കൊക്കെ നേർച്ചയുണ്ടായിരുന്നു. അപ്പം അനിയത്തിക്കും എന്തൊക്കെയോ കാര്യങ്ങൾ നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ മെഴുകുതിരിയൊക്കെ വാങ്ങി നമ്മൾ pallikkunnu പോയിട്ട് എന്താ ഗ്രോട്ടയുടെ മുമ്പിൽ വെച്ച് കത്തിച്ചു കേട്ടോ. അത് അവിടുത്തെ മാതാവിനെയൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച് അവിടുന്ന് നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മളിതാ പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പള്ളീൻ്റെ അങ്ങോട്ട് പോവാണ്. കുറച്ച് അങ്ങോട്ട് നടന്നാൽ പള്ളി എത്തുക കേട്ടോ. ആ പള്ളീൻ്റെ ഫ്രണ്ട് വശത്തെത്തിയിട്ടുണ്ട് നമ്മൾ. ഒത്തിരി പോലീസ് നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒത്തിരി തിരക്കുള്ള സമയം കൂടിയാണ്. അതുകൊണ്ട് ഒത്തിരി പോലീസ് ചെക്കിങ്ങും കാര്യങ്ങളും പ്രൊട്ടക്ഷൻസ് എല്ലാം ഇന്ന് നമുക്ക് കാണാം കേട്ടോ. ഞങ്ങളിതാ എന്താ പള്ളീൻ്റെ ഉള്ളിലേക്ക് പോവുകയാണേ. ഇരു സൈഡിലും ഒത്തിരി കടകളുണ്ട്. അത് നമ്മളെ ഒത്തിരി ആകർഷിക്കും കേട്ടോ. അതിൽ നമുക്ക് കുട്ടികൾക്ക് വേണ്ട കളിപ്പാട്ടമോ അല്ലെങ്കിൽ നമുക്കുള്ള ആവശ്യ സാധനങ്ങളും എല്ലാം ഒത്തിരി അവിടെ വിൽക്കുന്നുണ്ട്. നമ്മൾ എന്താ ഇത് നോക്കിയാൽ തന്നെ അറിയാം എന്തോരം ജനങ്ങളാണ് പള്ളിയിലോട്ട് പോകുന്നതെന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ച് മുന്നോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരും എന്താ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ എല്ലാവരും നല്ലോണം ശ്രദ്ധിച്ച് വേണം കൊണ്ടുപോകാൻ. കാരണം ഒത്തിരി ആൾക്കാർ വരുന്നതാണ്. ഇടയ്ക്ക് മിസ്സായി പോകാനൊക്കെ ചാൻസ് ഒത്തിരി ഉള്ളതുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടെ ഒന്ന് ഗ്രൂപ്പായിട്ട് തന്നെയാണ് നടന്നു പോയത് കേട്ടോ. പിന്നെ ഈ pallikkunnu പള്ളീനെ കുറിച്ച് പറയുകയാണെങ്കിൽ മലബാറിലെ പ്രസിദ്ധ മറിയൻ തീർത്ഥാടന കേന്ദ്രമായ വയനാട് പള്ളിക്കുന്ന് ലൂർദുമാതാ ദേവാലയത്തിൻ്റെ 115-ാം വാർഷിക തിരുനാൾ മഹോത്സവമാണ് ഇന്ന് കേട്ടോ. കേരളത്തിലെ തന്നെ അതിപുരാതനമായ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. തിരുനാളിന് അന്യ സംസ്ഥാനത്തിൽ നിന്നും ഒത്തിരി ആളുകളാണ് ഇവിടെ വരാറുള്ളത് കേട്ടോ. ജാതി മത വ്യത്യാസമോ ഒന്നുമില്ലാതെ എല്ലാ മതക്കാരും ഇവിടെ വന്ന് ഒത്തുചേരാറുണ്ട്. എല്ലാവരും കുറേ നേർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ വരാറുള്ളത്. അങ്ങനെ പള്ളിയും കാര്യങ്ങളെല്ലാം നമ്മൾ ചുറ്റും നടന്ന് സന്ദർശിച്ച് നമ്മൾ എന്താ മാതാവിനെയൊക്കെ പ്രാർത്ഥിച്ച് പിന്നെ നമ്മൾ പോയത് ഓരോ കടകളിലെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കടകൾ കണ്ടാലറിയാം നമുക്ക് ആവശ്യ സാധനങ്ങളൊക്കെ വില കുറച്ച് വിൽക്കുന്ന കടകളുമുണ്ട്, റേറ്റ് കൂടി വിൽക്കുന്ന കടകളുമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പോയിട്ട് കടകളൊക്കെ കയറി ഒത്തിരി സാധനങ്ങൾ പർച്ചേസ് ചെയ്ത്.